ഇനി പതിനേഴാമത്തെ ഭാഗത്ത് ഇപ്പോൾ ഭാസ്കർ സ്വന്തം വീടിൻ്റെ ഇടത്തെ റോഡിലൂടെ താഴേക്ക് നടക്കുകയാണ്. ചോലക്കിലെ ചെമ്പകത്തിനെ കാണാനായിട്ടാണ് അദ്ദേഹം പോകുന്നത്. അങ്ങ് ദൂരെ ചെമ്പകത്തിൻ്റെ വീട് കാണുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ പഴയ ആ ഒരു മാലിന്യക്കുഴിയിൽ വീണ ഒരു ദുർഗന്ധം അദ്ദേഹത്തെ പൊതിഞ്ഞ് നിൽക്കുന്ന പോലെ അദ്ദേഹത്തിന് തോന്നുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ ചെമ്പകം ചോദിക്കുന്നുണ്ട്, ആരാ വന്നത്, ഒത്തിരി നാളായല്ലോ കണ്ടിട്ട്, ആ പത്ത് കൊല്ലമായി കണ്ടിട്ടെന്നൊക്കെ പറയുന്ന കാര്യങ്ങളാണ് പതിനേഴാമത്തെ ഭാഗത്ത് പറയുന്നത്. പിന്നെ ചെമ്പകം മകൾ ചൈതന്യത്തെ വിളിക്കുന്നു, ചൈതു എടി ചൈതു എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് മോഹൻ വന്നോന്ന് ചോദിക്കും. മോഹൻ രാ രാത്രിയാകും വരാൻ, വൈകുമെന്നൊക്കെ പറയുന്നുണ്ട്. സാറ് വിഷമിക്ക, സാറ് നിൽക്കേണ്ട. പിന്നെ വല്ലട ഉരുണ്ട് വീണാൽ പിന്നെ, അതായത് വല്ലട ഉരുണ്ട് വീണാൽ പിന്നെ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആ ചെമ്പകത്തിൻ്റെ മാലിന്യക്കുഴി വീണ കാര്യം ഓർത്ത് അവൾ ചെറുതായിട്ട് ഒന്ന് സ്വയം നിയന്ത്രിച്ച് പതുക്കെ ചിരിക്കുന്നുമുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ കാണുന്നത് അപ്പം ഈ എന്തെങ്കിലും കുറച്ച് പൈസ നമുക്ക് മോഹൻ വരുമ്പം ഇനി പറയണം, അവൻ എന്തെങ്കിലും എൻ്റെ വീട് മുറ്റത്ത് നിൽക്കുന്ന ചന്ദനം അവനെ നോട്ടം വയ്ക്കേണ്ട, അതങ്ങ് വിട്ട് വിട്ട് കളയാമല്ലോ, ഞാൻ ചന്ദനം കൊടുക്കുകയൊന്നുമില്ല, അവന് വേണമെങ്കിൽ കുറച്ച് ചില്ലറയൊക്കെ കൊടുക്കാം എന്നൊക്കെ ഇവർ ഈ ഭാസ്കര മാഷ് ഈ ചെമ്പകത്തിൻ്റെ വീട്ടിൽ വെച്ച് പറയുകയാണ്. അപ്പം പറയുന്നുണ്ട്, അവർ പറയുന്നുണ്ട് അവനങ്ങനെ ഓസിന് കാശ് വാങ്ങുന്ന ടൈപ്പല്ല, അധ്വാനിച്ച് കാശുണ്ടാക്കൂ എന്നൊക്കെ പറയുന്നു. അത് കേട്ടപ്പോൾ സാറിനങ്ങ് ദേഷ്യം വന്നു. പിന്നെ സാറിനോട് പറഞ്ഞു, സാറ് വിഷമിക്കാതെ പോ, അവനെ അവനെങ്ങനെയൊന്നും ചെയ്യത്തില്ല, ഞാൻ അവൻ്റെ അടുത്ത് പറയാം എന്നൊക്കെ പറയുന്നു. അതായത് നമ്മുടെ ഭാസ്കരൻ മാഷിനെ ഈ ചെമ്പകവും മകൾ ചൈതന്യവും ഒക്കെ സമാധാനിപ്പിച്ച് വിടുകയാണ് ചെയ്യുന്നത്. പതിനെട്ടാമത്തെ ഭാഗത്ത് കാണുന്നത് പിറ്റേന്ന് പുലർച്ചെ വെട്ടം വീണപ്പോഴാണ് ഭാസ്കരൻ മാഷ് മയങ്ങിയത്. അതായത് ഈ ചന്ദനം നമ്മുടെ മോഹൻ കൊണ്ടുപോകുന്നുള്ള ഒരു വിചാരത്തിൽ ഉറക്കം നഷ്ടപ്പെടുന്ന പോലും നഷ്ടപ്പെടുന്ന ഈ ഭാസ്കരൻ മാഷിനെയാണ് കാണുന്നത്. അദ്ദേഹം ഇങ്ങനെ പലപ്പോഴും ദുസ്വപ്നം കണ്ടിങ്ങനെ ഞെട്ടി ഉണരുന്നൊക്കെയുണ്ട്. അതായത് ചന്ദനം മോഷണം പോകുന്നതും അല്ലെങ്കിൽ മോഷണം കൊണ്ടുപോകുന്നതൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് അങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഉറക്കം പോലും വരുന്നില്ല. അങ്ങനെയൊക്കെ മോഹൻ വീണ്ടും വരുന്നു. പിന്നെ ഐശ്വര്യ ഇവിടെ കിടന്ന് വിളയാടുകയല്ലേ സാർ പുച്ഛത്തോടെ വിളക്ക് വിലക്കി. അതായത് വീട്ടുമുറ്റത്ത് വിലായത്ത് ബുദ്ധ നിൽക്കുന്ന എന്ന ചന്ദനം നിൽക്കുന്ന വളരെ ഐശ്വര്യമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഈ ചന്ദനത്തിന് എല്ലാ ലക്ഷണവും ഒത്ത ചന്ദനമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇവിടെ കിടന്ന് പിന്നെ പറയുന്നത് ഈ ചന്ദനത്തിന് ഏഴ് മീറ്റർ പൊക്കം നൂറ് സെൻറ്റിമീറ്റർ വളവും ഒക്കെ ഉണ്ട്, അതായത് നല്ല ലക്ഷണം ഒത്തതാണ് എന്നൊക്കെ പറയുന്നു.
അവരെ അവൻ എഴുന്നേറ്റ് നാടകീയമായി മരത്തെ തൊഴുതു. എൻ്റെ ഭഗവാനെ, ഗുരുവായൂർ ദേവസ്വത്തിൽ ചെന്ന് ഉരച്ചു തീരാനോ കള്ളമില്ലിൽ അമർന്ന് എണ്ണയാകാനോ അല്ല അങ്ങയുടെ വിധി. ഷാങ്ഹായിലെ കോടീശ്വരന്മാരുടെ വസതിയിലോ പ്രശസ്തമായ ബുദ്ധവിഹാരങ്ങളിലോ സമ്പൂർണ്ണ ബുദ്ധവിഗ്രഹമായി ഒരു പതിനായിരം കൊല്ലം വിരാജിക്കാനാണ് നിൻ്റെ വിധി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മോഹൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചന്ദനത്തിന് അത്ര മോഹവിലയുള്ളതാണ് നമ്മുടെ ഈ ലക്ഷണമൊത്ത ഈ ഭാസ്കര മാഷിൻ്റെ വീട്ടിൽ നിൽക്കുന്ന ചന്ദനത്തിൻ്റേത്. പിന്നെ നമ്മൾ കാണുന്നത് എങ്ങനെയായാലും ഈ ചന്ദനമരം എന്തായാലും മോഷ അല്ലെങ്കിൽ കടത്താനായിട്ട് നമ്മുടെ ഈ മോഹൻ പദ്ധതി ഇടുന്നുമുണ്ട്. അപ്പം ഈ ഇവർ തമ്മിലൊരു ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പം മോ രണ്ടായിരത്തി രണ്ട് മുതൽ ചന്ദനം വീട്ടുകാർ വെട്ടിക്കൂടാ, നിയമം വന്നേ പിന്നെ ഫോറസ്റ്റിന് ചന്ദനമരത്തിൻ്റെ അധികാരം എന്നൊക്കെ പറയുന്നു. ആ സാർ പറഞ്ഞു നഷ്ടം കാരണം രണ്ടായിരത്തി രണ്ടിലെ ഫോറസ്റ്റ് നിയമം മലമടക്കിലെ ടി ഭാസ്കരനെ ബാധിക്കത്തില്ല. അപ്പോൾ ഈ എന്ത് ഫോറസ്റ്റിൻ്റെ നിയമം വന്നാലും രണ്ടായിരത്തി രണ്ടിലെ വന്നാലും അതൊന്നും ആ നിയമമൊന്നും ഈ ഭാസ്കരൻ മാഷിനെ ബാധിക്കത്തില്ല എന്നുള്ള രീതിയിൽ പറയുന്നു. മോസ്കൻ അപ്പോഴും മോഹൻ അത് കേട്ടു എന്താ സംഭവം എന്നറിയാതെ ഞെട്ടിയിരിക്കുകയാണ്. അപ്പം ഭാസ്കരൻ മാഷ് വീടിൻ്റെ അകത്ത് ചെന്ന് ഒരു കടലാസ് എടുത്തുകൊണ്ട് വരുന്നു. എന്നിട്ട് തൻ്റെ മകനായ അനിയോടും കൂടെ നിൻ്റെയും കൂടി അറിവിലേക്കാണ് ഞാൻ രഹസ്യമാക്കി വെച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറഞ്ഞത് വായിക്കുകയാണ്. അപ്പോൾ അനി വായിച്ചു. അപ്പോൾ ഈ അനി എന്താ വായിച്ചതെന്നുള്ളതാണ് നമ്മളിനി പറയുന്നത്. ഈ കേസിൽ ഹർജിക്കാരനായ വിചിത്രമായ ഒരു ആവശ്യമാണ് ഉന്നയിച്ചത്. അതായത് ഈ ചന്ദനമരത്തിൽ ദഹിപ്പിക്കാനാണ് നമ്മുടെ ഭാസ്കരൻ മാഷ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മുടെ മാഷ് കോടതിയിലൊരു ഹർജി കൊടുത്തിരുന്നു. അതിൻ്റെ കോടതിയുടെ വിധിയാണ് ഇനി പറയുന്നത്. കാല് തെറ്റി താൻ മാലിന്യക്കുഴിയിൽ വീണതിനെ തുടർന്ന് തൻ്റെ പേര് തീട്ടം എന്ന ഇരട്ടപ്പേരിലാണ് അറിയപ്പെട്ടത്. പിന്നെ അപ്പോൾ ആ ഒരു തൻ്റെ ഈ ഇത്തരത്തിലുള്ള ഒരു മോശം പേര് മാറാനായിട്ട് തൻ്റെ മരണശേഷം ഫോറസ്റ്റ് ഫോറസ്റ്റ് ഓഫീസർമാരുടെ സാന്നിധ്യത്തിൽ മാത്രം മരം വെട്ടി ടിയാൻ്റെ സംസ്കാരം നടത്താമെന്ന് കോടതി ഉത്തരവിടുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഈ കോടതിയുടെ ഉത്തരവിൽ പറയുന്നത്. അപ്പോൾ അത് കേട്ട് അന്തം വിട്ട് നിൽക്കുന്ന മോഹനെയാണ് കാണുന്നത്. അപ്പോൾ തനിക്ക് അനുകൂലമായ ഒരു തൻ്റെ താൻ നട്ട ചന്ദനമരത്തിൽ തന്നെ ദഹിപ്പിക്കാനുള്ള അനുകൂലമായ വിധി നമ്മുടെ ഭാസ്കരൻ മാഷ് നേടി എടുക്കുന്നതാണ് കാണുന്നത്.